നമസ്കാരം. ഒരു വലിയ ചടങ്ങ് നടന്നു. ആ ചടങ്ങിനിടയിൽ ആ ചടങ്ങിനെക്കുറിച്ച് നമ്മുടെ bjp സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞ ഒരു വാചകം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. മാലിന്യങ്ങളെല്ലാം ഒഴുകിപ്പോയി, പകരം ശുദ്ധജലം വന്നു ചേരുകയാണ് എന്ന് ആണ് അദ്ദേഹം പറഞ്ഞത്. മാലിന്യം എന്ന് ഉദ്ദേശിച്ചത് ഒരുപക്ഷെ സന്ദീപ് വാര്യരെ കുറിച്ച് തന്നെ ആയിരിക്കും. പക്ഷേ ശുദ്ധജലം ഏതാണ് എന്ന് മാത്രം മനസ്സിലാവുന്നില്ല. ഈ ചടങ്ങ് ബിപിൻ സി ബാബുവിനെ പാർട്ടിയിലേക്ക്, അതായത് ആലപ്പുഴ സി പി എമ്മിലുണ്ടായിരുന്ന ബിപിൻ സി ബാബുവിനെ ഈ പാർട്ടിയിലേക്ക്, bjp യിലേക്ക് ചേർത്ത് ഷാൾ അണിയിച്ചുകൊണ്ട് പറഞ്ഞ വാക്കുകളാണ്. അദ്ദേഹത്തിന് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായ തരുൺ ചുഗാണ് അദ്ദേഹത്തിന് ഷാളൊക്കെ അണിയിച്ച് ബിപിൻ സി ബാബുവിനെ പാർട്ടിയിലേക്ക് കയറ്റിയത്. അവിടെ പറഞ്ഞ വാക്കുകൾ ഇതാണ്: മാലിന്യങ്ങൾ ഒഴുകിപ്പോയി ശുദ്ധജലം വന്നു ചേരുന്നു, ഇനിയും നിരവധി പാർട്ടി പ്രവർത്തകർ bjp യിലേക്ക് വന്നു ചേരും എന്നുള്ള അർത്ഥത്തിലാണ് അദ്ദേഹം അത് പറഞ്ഞത്. ഇതിനെ എങ്ങനെ കാണേണ്ടി വരും? ഒരു ബിപിൻ സി ബാബു എന്ന് പറയുന്ന നേതാവ് ഒരു ശുദ്ധജലമാണോ? അല്ല, ശുദ്ധജലമേ അല്ല. സ്വന്തം ഭാര്യയെ നിരന്തരമായി ഗാർഹിക പീഡനം നടത്തി ഉപദ്രവിച്ച് നാശമാക്കി ഒടുവിൽ അവര് പരാതി പോലീസിൽ പരാതിപ്പെടുകയും ചെയ്തു. ഒരു സ്ത്രീയുമായി അവിഹിത ബന്ധം ഉണ്ടാക്കുന്നു. ശുദ്ധജലത്തിന്റെ കാര്യം പറയുകയാണ്. ശുദ്ധജലം എത്രത്തോളം മലിനമാണ് എന്ന് പറഞ്ഞു വരികയാണ്. അങ്ങനെ ആ ബിപിൻ സി ബാബു അങ്ങനെ ഒരു ആളാണ്. മറ്റൊരു അവിഹിത ബന്ധമുണ്ടായി, അത് നാട്ടുകാരറിഞ്ഞു, പാർട്ടി അറിഞ്ഞു. എന്നിട്ട് ഇത് ഇതുമ്പോ ഇത് കഴി ഇവിടെ കഴിയുന്നില്ല. എന്നിട്ട് ഈ പറയുന്ന സ്ത്രീയുമായി, അതായത് ഈ പെൺസുഹൃത്തുമായി ചേർന്നുകൊണ്ട് ഭാര്യയെ ഒതുക്കാൻ വേണ്ടിയിട്ട് ആഭിചാരക്രിയകൾ വരെ നടത്തിയ ഒരു ശുദ്ധജലമാണ് ഇപ്പോൾ bjp യിലേക്ക് ഒഴുകി ഇറങ്ങിയിരിക്കുന്നത് എന്നർത്ഥം. രണ്ടായിരത്തി ഒന്നിലൊരു കേസുണ്ടായി. ആ രണ്ടായിരത്തി ഒന്നിലൊരു കേസെന്ന് പറഞ്ഞാൽ അവിടെ ഒരു സത്യൻ എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് പ്രവർത്തകനെ ആക്രമിച്ച് കൊലപ്പെടുത്തി. ഇതാണ് കേസ്. ഉറങ്ങിക്കിടന്ന ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായ അദ്ദേഹത്തെ ഓട്ടം പോകാനാണ് എന്ന് പറഞ്ഞ് ഒരു സംഘം ആൾക്കാർ വിളിക്കുന്നു. ഒരു ഇടറോഡിലേക്ക് കയറ്റിയതിനു ശേഷം കണ്ണിൽ മുളക് പൊടി വാരി എറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ വെട്ടിക്കൊലപ്പെടുത്തുന്നു. ഇതായിരുന്നു അന്നുണ്ടായ കേസ്. ആ കേസിൽ മൃതപ്രായൻ അദ്ദേഹം ഒടുവിൽ ആശുപത്രിയിൽ വെച്ചാണ് അദ്ദേഹം മരണമടയുന്നത്. ആ സമയത്ത് അദ്ദേഹം കൊടുത്ത മൊഴിയിൽ ബിപിൻ സി ബാബുവിന്റെ പേരുണ്ടായിരുന്നു. എന്നിട്ട് ഒടുവിൽ സെക്രട്ടറിക്ക്, പാർട്ടി സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറിക്ക് കൊടുത്ത റിപ്പോർട്ടിൽ ബിപിൻ സാഹിബ് ബിപിൻ സി ബാബു പറഞ്ഞ അതിൽ പ്രതിയായി അദ്ദേഹം ബിപിൻ സി ബാബു. പാർട്ടി ആലോചിച്ചെടുത്ത തീരുമാനമായിരുന്നു സത്യന്റെ കൊലപാതകം എന്നാണ് പറയുന്നത്. സത്യൻ ആർ എസ് എസ്സുകാരനല്ല. ആർ എസ് എസിൽ നിന്ന് അദ്ദേഹം വിട്ടുമാറി കോൺഗ്രസിലേക്ക് വന്നതിന് ശേഷമാണ് ഈ കൊലപാതകം നടക്കുന്നത്. അത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെ പാർട്ടിയെ പിന്നിൽ നിന്ന് കുത്തി നയവഞ്ചകനായി മാറിയ ഒരാൾ തന്നെയാണ് സത്യത്തിൽ ബിപിൻ സി ബാബു. അങ്ങനെ ആ കേസിൽ നിന്നൊക്കെ വിടുതൽ നേടി. അപ്പോൾ അതിനുശേഷം സജി ചെറിയാൻ തന്നെ പറയുകയുണ്ടായി, ഇത് ഒരിക്കലും പാർട്ടിയുടെ തീരുമാനമായിരുന്നില്ല, ബിപിൻ സി ബാബുവിന്റെ പേര് പറഞ്ഞത് സത്യത്തിൽ ഈ പറയുന്ന സത്യൻ തന്നെ ആയിരുന്നു, സത്യന്റെ മൊഴിയിലുണ്ടായിരുന്നു ബിപിൻ സി ബാബു അതിനകത്ത് ഉൾപ്പെട്ടിരുന്നു എന്നുള്ള വിവരം.
എങ്ങനെയെല്ലാം പാർട്ടിയെ വഞ്ചിച്ചു എന്ന് ആലോചിച്ച് നോക്ക്. ഒരു പാർട്ടി കുടുംബമാണ് അദ്ദേഹത്തിൻ്റേത്. ഈ പാർട്ടിയുടെ കീഴിൽ നിന്നുകൊണ്ടാണ് ഈ പറയുന്ന ജില്ലാ പഞ്ചായത്ത് അംഗമായതും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആയതും അതുപോലെ ജില്ലാ പഞ്ചായത്തിന്റെ വീണ്ടും ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ആയതും. ഇതെല്ലാം ഈ പാർട്ടിയെ ചാരി നിന്നുകൊണ്ട് ബിപിൻ സി ബാബു ഉണ്ടാക്കിയ നേട്ടങ്ങളാണ്. ഇത് ഇത് പോരാഞ്ഞിട്ട് ശബരിമലയിൽ ബി ജെ പിക്കാരുമായി ചേർന്നിട്ട് ഹോട്ടൽ നടത്തി അല്ലെ. പിന്നീട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പായപ്പോൾ ബി ഡി ജെ എസുമായി ചർച്ചയ്ക്ക് പ്രസന്നകുമാരി എന്ന് പറയുന്ന ബിപിൻ സി ബാബുവിന്റെ അമ്മ ചർച്ച നടത്തി. എന്തിനായിരുന്നു ആ ചർച്ചകളെല്ലാം? പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കാൻ, പാർട്ടിയിൽ വിഭാഗീയതയുണ്ട് എന്ന് മറ്റുള്ളവരെ കൊണ്ട് പറയിക്കാൻ വേണ്ടി, മാധ്യമങ്ങൾ കച്ചു നിരത്താൻ വേണ്ടി. അതിനുവേണ്ടി തന്നെയാണ് ഈ പ്രവൃത്തിയെല്ലാം കാണിച്ചത്. ഈ ബിപിൻ സി ബാബുവിന്റെ നാടായ പത്തിയൂര്, പത്തിയൂര് എന്ന് പറയുന്ന സ്ഥലമുണ്ട്, പഞ്ചായത്തുണ്ട്, ആലപ്പുഴ ജില്ലയിലുള്ളതാണ്. ആ പത്തിയൂർ പഞ്ചായത്തിൽ ബി സി ഇവിടെ ബി ജെ പി ഒന്നാം സ്ഥാനത്തേക്കും അതോടൊപ്പം തന്നെ സി പി എം മൂന്നാം സ്ഥാനത്തേക്കും പോയി. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്കുകളാണത്. അപ്പോൾ ഇങ്ങനെയെല്ലാം പാർട്ടിയെ പിന്നിൽ നിന്ന് കുത്തിക്കൊണ്ട് നയവഞ്ചകനായി മാറിയ ഒരാൾ തന്നെയാണ് അദ്ദേഹത്തെ. പാർട്ടിയിൽ നിന്ന് ഈ സ്ത്രീ പീഡന കേസും അതോടൊപ്പം തന്നെ ഭാര്യ ഉയർത്തിക്കൊണ്ടുവന്ന ഗാർഹിക പീഡന കേസും ഒക്കെ വന്നപ്പോൾ തന്നെ ഇദ്ദേഹത്തിന്റെ പാർട്ടിക്ക് നടപടി എടുത്തു കഴിഞ്ഞിരുന്നു. പാർട്ടിയിൽ നിന്ന് പുറത്താക്കി, ബ്രാഞ്ചിലേക്ക് ഒതുക്കി. കേസ് വന്നപ്പോൾ നടപടിയെടുത്തു. അപ്പൊ ഇതൊക്കെ ഇത ഇതെല്ലാം കൂടെ വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ പാർട്ടിയിൽ പിടിച്ചു നിൽക്കാൻ വയ്യാത്ത ഒരു സാഹചര്യമുണ്ടായി. അതായത് പാർട്ടിയോട് ഒരു അവമതിപ്പ് തോന്നുന്നതിന് കാരണമായി തീർന്നു. അങ്ങനെയാണ് ബിപിൻ സി ബാബുവിന് പാർട്ടിക്കാർ, പാർട്ടി എന്ന് പറയുന്ന ബിപിൻ സി ബാബുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു മോശപ്പെട്ട കാര്യമായി തീരുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോയി നാമനിർദ്ദേശ പത്രിക വാങ്ങി. എന്തിനു വേണ്ടി? പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കണം സി പി എമ്മിനെ. സി പി എമ്മിനെ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞാനിപ്പോൾ മത്സരിക്കാൻ പോവുകയാണ് എന്നുള്ള പേരിൽ പതുക്കെ അവിടെ പോയി നാമനിർദ്ദേശ പത്രികയും വാങ്ങി. ഞാനിപ്പോൾ ബി ജെ പിയിലേക്ക് പോകും, ബി ഡി ജെ എസിലേക്ക് പോകും എന്ന് പറയുന്ന തരത്തിലുള്ള ചർച്ചകൾ നാളൊട്ടുക്ക് നടന്നുകൊണ്ടേയിരുന്നു. ബി ജെ പി പ്രവർത്തകരുമായി നിരന്തരം ചർച്ച നടത്തിക്കൊണ്ടിരുന്നു. അപ്പോൾ ഇങ്ങനെയെല്ലാം സി പി എമ്മിനെ ഒരു വഴിക്കാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന ഒരാളാണ് ബിപിൻ സി ബാബു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഈ എ കെ ബാബുജാൻ അടക്കമുള്ള ആളുകളെ തകർക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളും ഇദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി. ഏറ്റവും വലിയ വിഭാഗീയ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയ ഒരാൾ തന്നെയാണ് ബിപിൻ സി ബാബു എന്ന് പറയാതിരിക്കാൻ തരമില്ല. ബാബുജാൻ അടക്കം, എ കെ ബാബുജാൻ അടക്കം, എ എച്ച് ബാബുജാൻ അടക്കം മുന്നോട്ട് വരുന്നതിന് എതിർ എതിർത്ത് നിന്ന ഒരാൾ തന്നെയാണ്. അതിനെതിരെ എന്തെല്ലാം നാറിയ കളികളാണ് കളിച്ചത് ഈ ബിപിൻ സി ബാബു എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് പാർട്ടിയെ നശിപ്പിക്കാൻ വേണ്ടി പാർട്ടിയിൽ എന്തൊക്കെയോ വലിയ വിഭാഗീയത, kayamkulam ഏരിയ കമ്മിറ്റിയിൽ വലിയ വിഭാഗീയതയുണ്ടെന്ന് വരുത്തി തീർക്കാനുള്ള ബോധപൂർവമായ ശ്രമം ബിപിൻ സി ബാബുവിന്റെ ഭാഗത്ത് നിന്നുണ്ടായി. ഒരു പാർട്ടി കുടുംബമാണ് ഈ പ്രസന്നകുമാരി എന്ന് പറയുന്ന ആള്. ഈ ബിപിൻ സി ബാബുവിന്റെ അമ്മ പാർട്ടിക്കാരിയാണ്. അവര് ബി ഡി ജെ എസുമായിട്ട് എന്തിനാ ചർച്ച നടത്തിയത്? അതിന്റെ ആവശ്യം എന്തായിരുന്നു? അപ്പോ ഇത്തരത്തിലുള്ള കേസുകൾ ഒത്തുതീർപ്പാക്കാൻ പറ്റിയ ഏറ്റവും നല്ല പാർട്ടി ബി ജെ പി ആണ് തിരിച്ചറിഞ്ഞു. എന്നിട്ട് അവിടെ പോയി ഷാളെല്ലാം മേടിച്ചിട്ടതിന് ശേഷം ബിപിൻ സി ബാബുവിന്റെ ഒരു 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 വ്യക്തമാക്കലുണ്ടായിരുന്നു.
ഇപ്പൊ വർഗീയത എന്താണ് സി പി എമ്മിനെ നയിക്കുന്നത് വർഗീയതയുടെ മുഖമാണ് എന്ന്. വർഗീയത ആയിപ്പോയി സി പി എമ്മിന്. സി പി എമ്മിനെ നയിക്കുന്ന വർഗീയ ശക്തികളാണ്. ഏത് വർഗീയ ശക്തികൾ? അപ്പോ ബിപിൻ സി ബാബു കയറിയിരിക്കുന്ന bjp എന്ന് പറയുന്ന പാർട്ടി മതേതര പാർട്ടിയാണെന്നാണോ വിശ്വസിച്ചിരിക്കുന്നത്? സംഘപരിവാർ അജണ്ടയുള്ള, ഹിന്ദുത്വ അജണ്ടയുള്ള bjp പോലെ ഒരു പാർട്ടിയിലേക്ക് പിന്നെ എന്ത് കണ്ടിട്ടാണ് ബിപിൻ സി ബാബു കയറിയത്? അത് മതേതര പാർട്ടിയാണെന്ന് കരുതിയിട്ടാണോ? വർഗീയതയുണ്ട് സി പി എമ്മിന് എന്ന് പറഞ്ഞിട്ട് ചാടിപ്പോകുന്നത് വർഗീയ പാർട്ടിയിലേക്കാണ്. അത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ സുരേന്ദ്രൻ പറഞ്ഞ മാലിന്യങ്ങൾ ഒഴുകിപ്പോയി ശുദ്ധജലം നിറയുകയല്ല ചെയ്തത്. എന്തോ ചെറിയ മാലിന്യം ഒഴുകിപ്പോയി വലിയൊരു മാലിന്യം bjp യിലേക്ക് കടന്നുകൂടി എന്ന് തന്നെ ചിന്തിക്കുന്നതാവും തൽക്കാലം സുരേന്ദ്ര നിങ്ങൾക്ക് നല്ലത്.